എന്ന് പറയുന്നത് ഏതാണ്ട് 4200 പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ, അമ്മയോടായിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ, ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല.
Pranav Praveen family എന്ന് പറഞ്ഞാൽ ഏകദേശം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് 4-5 മില്യൺ ഓളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു വലിയ ഫാമിലിയാണ്. അവരെയധികം കുറേയധികം പേര് ഫോളോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ലൊരു ഫാമിലിയായിട്ട് ജീവിച്ചു പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്യൂവും കാര്യങ്ങളും അവരുടെ ഫാമിലിയിൽ വരുന്നത്. മൂത്ത മോനായിട്ടുള്ള പ്രവീണും അതുപോലെ തന്നെ ഭാര്യ എന്ത് ചെയ്യുന്നു, വീട് വിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അച്ഛന്റെയും സഹോദരന്റെയും അമ്മയുടെയും എന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഉപദ്രവവും മാനസികമായിട്ടൊക്കെ രീതിയിൽ ഉപദ്രവമൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ വീട് വിട്ട് ഇറങ്ങുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ റിപ്ലൈ ആയിട്ട് ഈ ഒരു അച്ഛനും അമ്മയും സഹോദരനും എന്ത് ചെയ്യുന്നു, അതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇവർ ഈ ഒരു കപ്പിളായിട്ടുള്ള പ്രവീണും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃദുല വൈഫ് മൃദുലയും കൂടെ അവരെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം തന്നെ തന്റെ വൈഫിനെയൊക്കെ ഉപദ്രവിച്ച് അതിനെപ്പറ്റി അവിടെ കരഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മൃദുല ഗർഭിണിയായിരുന്നു. ഭയങ്കരമായിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അച്ഛനും അതുപോലെ തന്നെ സഹോദരനായിട്ടുള്ള പ്രണവും രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ വെളിയിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. കാരണം എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്. അവർ പോലും ഇത്ര എന്താ പറയുക ക്യാമറയുടെ മുമ്പിൽ വന്ന് അഭിനയിക്കുന്ന രീതിയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അവരെ ഭയങ്കരമായിട്ട് ഇഷ്യൂവും കാര്യങ്ങളും കുറേ വർഷങ്ങളായിട്ട് കുറേ നാളുകളായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചുണ്ടെങ്കിൽ ഒരു മൃദുലയെടുത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക ദേഷ്യം കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും, ഒരാളോട് സ്നേഹം കൂടുതൽ, പ്രണവിനോട് കൂടുതൽ, പ്രവീണിനോട് സ്നേഹം കുറവ്, അതിന്റെ ഒരു പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന് അതൊരു എക്സ്ട്രീം ആയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഈ ഒരു പ്രവീൺ എന്ത് ചെയ്യുന്നത് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ ഒരുമിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, രണ്ട് ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. വീഡിയോസ് അതായത് രണ്ടുപേരും രണ്ട് യൂട്യൂബ് ചാനൽ പോലെയൊക്കെ റൺ ചെയ്ത് അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് എന്ത് ചെയ്യുന്നത് ഈ ഒരു മൃദുലയുടെ അച്ഛനൊക്കെ മരിക്കുന്നത്. അത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഭയങ്കര മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു പ്രവീണും അതുപോലെ തന്നെ മൃദുലയും. അതിനുശേഷം ഇവർ ഫാൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ട സമയത്താണ് ഫാൻസൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുമായിരുന്നു. അതിൽ ഒരു മറുപടിയാണ് ഇനി ആദ്യമേ ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഈ ഒരു വീട്ടുകാരെ മിസ് ചെയ്യുന്നോ എന്നുള്ളൊരു കാര്യം. ആ സമയത്താണ് ഇത് പറയുന്നത്, അതേ മിസ് ചെയ്യുന്നുണ്ട്, ഇപ്പം എനിക്ക് ആരോടും ദേഷ്യവും കാര്യങ്ങളും ഒന്നുമില്ല, അതൊക്കെ മറന്നു പോയിട്ടുണ്ട്, ബട്ട് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പം മാക്സിമം അത് മാറ്റാൻ ശ്രമിക്കുകയാണ്, ഇപ്പോൾ അവരോട് ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഇനി ഒന്നിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ബാക്കി ഫാൻസ് തന്നെ അവർ കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ട് അവർ റിപ്ലൈയും കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അമ്മ എന്നെ വിളിക്കാറുണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ കൊച്ചായിക്കോട്ടെ എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല guys. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. നമ്മളിപ്പം കണ്ടതല്ലേ. ഇപ്പം പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായി പോകും.
ആ പറഞ്ഞത് എന്തായാലും കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയായിട്ട് ചില പല ഇഷ്യൂസും നമുക്കുണ്ടായിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല. പക്ഷേ എന്ന് പറഞ്ഞിട്ട് അത് വർഷങ്ങളോളം അങ്ങനെ നീണ്ടു നിർത്തുന്നതോ അത് അവരുടെ അടുത്ത് മിണ്ടാതിരിക്കുന്നതോ അത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അത് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഫാമിലി ആയിരിക്കും. ഫ്രണ്ട്സ് ഉറപ്പായിട്ട് നിൽക്കുമായിരിക്കും കുറച്ച് പേര്, പക്ഷേ മെയിനായിട്ട് ഫാമിലി ആയിരിക്കും എപ്പോഴും കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ എന്തായാലും പ്രവീൺ അങ്ങനെ പറഞ്ഞത് എന്തായാലും നന്നായി. ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് അവർ ഫാമിലിയായിട്ട് ഒന്നിച്ച് തന്നെ ഒരേ വീട്ടിൽ തന്നെ ജീവിക്കണമെന്നുള്ളൊരു കാര്യം. പിണക്കവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും, എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. അത് ക്ഷമിച്ച് മുമ്പോട്ട് പോകുന്നതിലാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അല്ല ഇപ്പോൾ അടി ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുമായിട്ട് യോജിക്കില്ല അല്ലെങ്കിൽ ഫാമിലിയായിട്ട് യോജിക്കില്ല എന്നുള്ള രീതിയിൽ ഒരു സ്റ്റെപ്പ് എടുക്കാൻ നിൽക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സാധാരണ ഒരു ഫാമിലിയിൽ നടക്കുന്നതാണ്, ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ. അപ്പം അത് മറക്കാൻ കാണിച്ച ഒരു മനസ്സിന് വലിയൊരു കാര്യം, അത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇതിപ്പോൾ ഇത്രയും ആ ഒരു വീഡിയോ തന്നെ വെളിയിൽ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് എല്ലാവരും ഷോക്കായിട്ടുള്ളൊരു കാര്യം. ഇത്രയും ആ ഒരു ഫാമിലി നല്ല രീതിയിൽ കാണിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു രീതി വന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെയാണോ ഫാമിലി എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് രീതിയിൽ മൂവ് ഓൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം തിരിച്ചത് ഒന്നിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേന് അവർ ആരാധകരെ പോലെ മറ്റ് ചിലരും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ആശ്വാസത്തിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഒന്നിക്കണമെന്നുള്ള ആഗ്രഹം കുറേയധികം പേർക്കുണ്ടായിരുന്നു. അത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ്റെ കൂടെ ആ ഒരു പിണക്കങ്ങൾ മാറ്റുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക കറക്റ്റായിട്ടുള്ളൊരു കാര്യം. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ പോലും ഫാമിലിയുടെ അടുത്ത് പിരിഞ്ഞ് നിൽക്കുന്നതിന് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ചിലപ്പം ഇഷ്യൂസോ കാര്യങ്ങൾ ചിലപ്പോൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ സാധാരണയാണ്. പക്ഷേ എന്ന് പറഞ്ഞത് കംപ്ലീറ്റായിട്ട് അവരുടെ അടുത്ത് ഒന്നും തന്നെ മിണ്ടാതെ മാറി നിൽക്കുക അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് എനിക്കും അത്ര എളുപ്പമല്ല. നമുക്കാർക്കും, എനിക്ക് മാത്രമല്ല ആർക്കും അത് ഈസി ആവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു പിണക്കങ്ങളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലും അത് ക്ഷമിച്ചിട്ട് ഒരുമിച്ച് പോകാൻ കാണിക്കുന്ന ആ ഒരു മനസ്സെന്ന് പറയുമ്പോഴത്തേന് വളരെ നല്ലൊരു മനസ്സാണ്. ഈ ഒരു വീഡിയോസൊക്കെ ഇട്ടതിന് താഴെയും കുറേയധികം കമൻസും കാര്യം നെഗറ്റീവായിട്ടും കമൻറ്റും കാര്യങ്ങളൊക്കെ ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പൈസയ്ക്ക് വേണ്ടിയാണ് ഇവർ ചെയ്തിട്ടുള്ളായിരുന്നു ഈ ഒരു അടിയും കാര്യങ്ങളും, കുട്ടി ജനിക്കാൻ പോകുന്നതിൻ്റെ അങ്ങനെയൊക്കെ ആ സമയമായപ്പോൾ പൈസയ്ക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതൊക്കെ നമുക്ക് അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ അവരെ നമുക്ക് പറയാൻ പറ്റില്ല യഥാർത്ഥത്തിൽ അവരുടെ ലൈഫിൽ എന്താണ്, അവരുടെ ക്യാരക്ടർ എന്താണെന്ന്. ചിലപ്പോൾ ഇവർ പറയുന്നത് റൈറ്റ് ആയിരിക്കാം, പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് കംപ്ലീറ്റ്ലി അങ്ങനെ പറയാൻ പറ്റത്തില്ല.
എന്താണ് അവർ റിയലായിട്ടുള്ള ക്യാരക്ടർ എന്നുള്ളൊരു കാര്യം. പിന്നെ ചില പേർക്കിപ്പം വീഡിയോ കണ്ട സമയത്ത് അതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നായിരുന്നു, ഈ ഒരു പ്രവീണിൻ്റെ ഫാമിലിയെ പറ്റി സംസാരിച്ച സമയത്ത് മൃദുലയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല, മുഖം കണ്ടാൽ തന്നെ അറിയാം ഭയങ്കരമായിട്ട് വല്ലാത്ത രീതിയിലാണ് ആ ഒരു ടോപ്പിക്ക് സംസാരിച്ചപ്പം മൃദുല ഇരുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേയധികം കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃദുലയുടെ അച്ഛനാണ് ഇപ്പോഴാണ് മരിച്ചത്. അതിൽ നിന്ന് റിക്കവറായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും, അതിൻ്റെ മാത്രമാണ്. അല്ലാതെ ഇപ്പം നമ്മൾ കാണുമ്പോഴത്തേന് അങ്ങനെ തോന്നും, ചിലപ്പോൾ ആ ഒരു ടോപ്പിക്ക് എടുത്തതിൽ വിഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവരോട് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കത് തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും മരിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫീലായിരിക്കും. അത് പെട്ടെന്ന് വെളിയിൽ വരാനോ ഒന്നും തന്നെ പറ്റത്തില്ല. ചിലപ്പം ആൾക്കാരെ കാണിക്കാൻ കുറച്ച് നല്ല രീതിയിൽ നിന്നെങ്കിലും ആ ഒരു കാര്യം എന്തായാലും മനസ്സിൽ കാണും. അത് മാത്രമാണ് എനിക്കും തോന്നിയത്. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു മൃദുലയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും നമുക്കത് ഫുള്ളായിട്ട് പറയാനുമല്ലേ, ചിലപ്പോൾ എനിക്ക് വീഡിയോ ഒന്ന് കണ്ടപ്പോൾ എനിക്കതാണ് മനസ്സിലായത്. എന്നിരുന്നാലും ആ ഒരു ഫാമിലി വീണ്ടും ഒന്നിക്കുന്നത് നല്ലൊരു കാര്യമാണ്. നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവരുടെ ഫാമിലി ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക.